അവനെ ആരും ചീത്ത പറയാനോ വളരെ സങ്കടമുണ്ട്. വളരെ കഷ്ടപ്പെട്ട് വന്ന കുട്ടിയാണ്.
ആ,
അതുകൊണ്ട് അവനെ ചീത്ത പറയേ വേടനെ അമ്പയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കണവരോട് എനിക്ക് പറയാനുള്ളത്, അവനെ ഒന്നും ചെയ്യരുത്, പാവ കുട്ടിയാണ്, അവൻ എങ്ങനെയും ജീവിച്ചു പൊക്കോട്ടെ. അവൻ്റെ സ്വന്തം കഴിവുകൊണ്ട് അക്ഷരം കൊണ്ടാണ് അവൻ ജീവിക്കുന്നത്.
അതെ
അക്ഷരം കൊണ്ട് അമ്മാനമാടുകയാണ് അവൻ.
അതെ അതെ.
ഭയങ്കര സന്തോഷം, അഭിമാനമുണ്ട് ഞങ്ങളുടെ നാടിന്, ഞങ്ങളുടെ പഞ്ചായത്ത് ഇവർക്ക് ഈ കുട്ടിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീറ്റിംഗ് വലിയ പരിപാടി ഞങ്ങളുടെ പഞ്ചായത്ത് വയ്ക്കുന്നുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇത്രയും നല്ലൊരു കുട്ടീനെ കിട്ടിയതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
കിരൺദാസ് മുരളിക്കൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
വേടൻ പറഞ്ഞായിരുന്നു അല്ലേ?
ആ,
അവരുടെ ആദ്യത്തെ ഒരു എന്താ പറയുക വീഡിയോ ആയിരുന്നു തോന്നുന്നു അല്ലേ അത്?
ആ
വോയിസ് ഓഫ് വോയിസ്ലെസ്.
ആദ്യത്തെ പാട്ട്. ആ
അത് നിങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആ വീഡിയോ എടുത്തത് അല്ലേ?
ആ.
നിങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു അതിൽ?
ആ വീഡിയോ കണ്ടിട്ടാണ് ഇതായത്.
അത് ഹിറ്റായത് അല്ലേ?
ആ.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വേടൻ്റെ സ്വപ്നഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള കോളനി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വാർത്തകൾ ചാനലുകളിലും ഫേസ്ബുക്ക് ചാനലുകളിലും ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അന്വേഷിച്ചിറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മളിത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള കോളനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണോ സംഗതി എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നു. ഇത് കണ്ടപ്പോൾ മനസ്സിലായത് ഇവിടെയാണ് നമ്മുടെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറഞ്ഞിട്ടുള്ള വേടൻ്റെ ആദ്യത്തെ 2020-ലൊക്കെ എടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത സ്ഥലം എന്ന് മനസ്സിലായി. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഈ കോളനി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്. ഇതിൻ്റെ പേര് വാഗ കോളനി എന്നാണ്. അപ്പോൾ ഈ കോളനിയിലാണ് എന്താ പറയുക വേടൻ ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ അന്നത്തെ കാലത്ത് അഭിനയിച്ച ചെറിയ പിള്ളേർ ഇപ്പോൾ വലുതായിട്ട് അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ വന്നതൊരു പെരുന്നാൾ ദിവസമായതുകൊണ്ട് തന്നെ ഇവിടെ അവരെല്ലാം ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അഭിനയിച്ച ചെറിയ കുട്ടികളൊക്കെ നമ്മളോട് നമ്മൾ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി തയ്യാറായി വന്നു കേട്ടോ. നമുക്കവരൊന്ന് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് സംഗതി അന്നത്തെ കാലത്ത് ഉണ്ടായത് എന്നൊക്കെ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, വോയിസ് ഓഫ് വോയിസ്ലെസ്സിൽ. ഓക്കെ, നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ആദ്യം നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് അഫ്സൽ.
എൻ്റെ പേര് അൻസിരി.
എൻ്റെ പേര് മുഹമ്മദ് നജീബ്.
നിങ്ങൾ മൂന്നാളല്ലേ ഇതിൽ അഭിനയിച്ച ആൾക്കാർ?
ഇതാ അവനുണ്ട്.
ആ, ഷാനു.
ഷാനു.
ഷാനു ഇവിടെ ഇരിക്കി നിൽക്കാം.
ഞാൻ നിൽക്കാം.
ഓക്കെ ഓക്കെ.
അല്ല,
നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് 14.
എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ഞാൻ 8.
എട്ടിലല്ലേ? നിങ്ങൾ എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അത് ചെയ്തെന്ന് ഓർമ്മ ഉണ്ടോ?
ചെറുപ്പത്തിലൊരു ഞാനൊരു UKG ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഒക്കെ
5-ല്.
ആ സമയത്താണല്ലേ?
ഉണ്ടാവും.
അപ്പോൾ അത്രയും ചെറുപ്പത്തിൽ ചെയ്തതാണ് അല്ലേ?
ആ ഒരു മൂന്നാം ക്ലാസ്സൊക്കെ ഉണ്ടാവും.
അതെ അല്ലേ?
ചെറുതാ.
നിങ്ങൾക്ക് വേടൻ എന്ന് പറയുന്ന ചേട്ടനെ, അവരുടെ പേര് ഹിരൺദാസ് എന്നാണ്, അറിയായിരുന്നു അവര്?
ആ, അതെനിക്കറിയാം.
മുരളി.
അന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അറിഞ്ഞായിരുന്നോ ഇയാള് ഹിരൺദാസ് മുരളിയാണെന്നും പേര് വേടൻ എന്നാണെന്നൊക്കെ?
ഏയ്, വേടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്നറിയണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ
വേടൻ എന്ന് പറഞ്ഞില്ലേ കിരൺ ദാസ് മുരളിക്കൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
വേടന് പറഞ്ഞായിരുന്നു അല്ലേ?
ആ,
അവരുടെ ആദ്യത്തെ ഒരു എന്താ പറയുക വീഡിയോ ആയിരുന്നു തോന്നുന്നു അല്ലേ അത്?
ആ
വോയിസ് ഓഫ് വോയിസ്ലെസ്.
ആദ്യത്തെ പാട്ട്. ആ
അത് നിങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആ വീഡിയോ എടുത്തത് അല്ലേ?
ആ.
നിങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു അതിൽ?
ആ വീഡിയോ കണ്ടിട്ടാണ് ഇതായത്.
അത് ഹിറ്റായത് അല്ലേ?
ആ.
നിങ്ങൾക്ക് ആ വീഡിയോനെ എന്തെങ്കിലും ഓർമ്മകൾ പറയാൻ പറ്റുമോ?
ഓർമ്മകള്, ഞാൻ അവിടെ സൈക്കിൾ ഓടിച്ച് കളിക്കായിരുന്നു.
ആ
സൈക്കിൾ ഓടിച്ച് കളിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കുണ്ടായുള്ളൂ.
ആ
അപ്പോൾ അവർ നടന്നു വരുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവർ നടന്നു വരുമ്പോൾ എന്നെ വിളിച്ചു.
ആ ആ ശരി.
ആദ്യം ഞാൻ അങ്ങോട്ട് പോയില്ല. ആദ്യം ഞാൻ ഇവിടേക്ക് വന്നു. വന്നിട്ട് ഇങ്ങോട്ട് വന്ന് വിളിച്ചിട്ട് പാട്ടിന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതാക്കി, എന്നിട്ട് സെറ്റാക്കി. പിന്നെ ഇതായി,
ആ ആ
പിന്നെ അങ്ങനെ സെറ്റാക്കി, പിന്നെ അത് ഫേമസ് ആയി.
ആ നിങ്ങളോടൊപ്പം മുൻകൂട്ടി പറഞ്ഞിട്ടല്ല വന്നത് അല്ലേ?
ഏയ് മുൻകൂട്ടി പറഞ്ഞിട്ടില്ല.
ഇവിടെ വന്നിട്ട് നിങ്ങളെ കണ്ട് നിങ്ങളെ അങ്ങനെയാണ് സെലക്ട് ചെയ്യുക ചെയ്തത് അല്ലേ? ഓക്കെ.
പിന്നെ അപ്പൊ പോയതാ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
പിന്നെ വന്നിട്ടില്ല അല്ലേ? ഓ ഓ ഓ. ഇപ്പം ഈ നമ്മളിപ്പോൾ ഈ റെയിൽവേയുടെ അടുത്ത് കാണുന്ന ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? കോഴഞ്ചേരി. എന്താ ഈ കോളനിയുടെ പേര്?
ഏ
Jeevanchimoola. Okay okay.
Vaga colony.
Vaga colony അല്ലേ? Okay okay. ചേട്ടാ, ഈ സ്വപ്നഭൂമിയിലാണ് ഇവർ ജനിച്ചത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ന്യൂസിൽ? ഞങ്ങൾ ന്യൂസിൽ കേട്ടിട്ട് കണ്ടിട്ട് വന്നതാണ്. അങ്ങനെ ഒരു കോളനി ആക്ച്വലി ഇവിടെ ഉണ്ടോ?
ഇല്ലല്ലോ, കോളനിയില്ലേ? അങ്ങനത്തെ ഒരു സ്വപ്ന ഒരു കോളനി അവിടെ കട്ടാന്ന് പറഞ്ഞ കോളനി.
ഇല്ല അല്ലേ? ചേട്ടൻ കുറച്ചും കൂടി വന്ന പ്രശ്നമോ? അല്ല, കുട്ടികൾ പറയണേക്കാളും കൂടുതൽ വലിയ ആളുകൾ പറയുമ്പോൾ ഈ സ്വപ്നഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള കോളനി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുണ്ടെന്നും അവിടെയാണ് വേടൻ ജനിച്ചതെന്നൊക്കെ അങ്ങനെ ന്യൂസിൽ ഒരുപാട്.
അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ അപ്പം അങ്ങനെ ഒരു കോളനി ഇല്ല അല്ലേ?
സ്വപ്നഭൂമിയില്ലേ? ഇത് കട്ടവാക കോളനി എന്നാണ്, പിന്നെ കട്ടാന്നും പറയും.
ഇതിൻ്റെ പേര് ആ സ്വപ്നഭൂമി പറഞ്ഞിട്ടൊരു കോളനി തൃശ്ശൂരില്ല.
ഇല്ല, ഈ പരിസരത്തില്ല, റെയിൽവേ സ്റ്റേഷൻ പരിസരത്തില്ല.
ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജബ്ബാർ.
ജബ്ബാർ. ഓക്കെ. പെരുന്നാളൊക്കെ അടിച്ചു പൊളിക്കുക.
അടിച്ചുപൊളി.
അപ്പോൾ ഇവരാണ് ഇവിടുത്തെ സ്റ്റാറുകൾ, വോയിസ് ഓഫ് വോയിസ്ലെസ്സിൽ അഭിനയിച്ച ആളുകൾ ആ പാട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പെരുന്നാളൊക്കെ അടിപൊളിയായില്ലേ?
ആ.
ഓക്കെ ഓക്കെ, thank you കേട്ടാ. ശരി, ആ പൊക്കോളൂ.
ഒരു ഹെൽമെറ്റ് സെറ്റ് ആക്കറ, വണ്ടി കയറാ.
ഇവർ വേടൻ്റെ പാട്ടൊക്കെ വെച്ചിട്ട്, വേടൻ്റെ പാട്ട് മാത്രം വെച്ചിട്ട് പെരുന്നാൾ അടിച്ചു പൊളിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇതൊക്കെ കണ്ടില്ലേ, കാട് കട്ടവൻ്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിയിരുന്ന സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഏരിയയിലാണ് വേടൻ്റെ സുഹൃത്തുക്കളുമായി വന്ന് വീഡിയോ ചിത്രീകരിച്ചത്. ഒരു മുൻധാരണയോട് കൂടിയിട്ടൊന്നല്ല ഈ കുട്ടികളെ ആ വീഡിയോയിൽ ആ സമയത്ത് അഭിനയിപ്പിച്ചത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ആ കുട്ടികളൊക്കെ ആ സ്പോട്ടിൽ അതിലേക്ക് ചേർക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത്രയും കഴിവുള്ള ഒരു ഐഡിയ ഉള്ള ഒരാളായിരുന്നു വേടൻ അത്ര ചെറുപ്പത്തിൽ തന്നെ എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ, ആ സ്റ്റെപ്പിൽ ഇരുന്നിട്ടാണ് വേടൻ ആ പാട്ടിൻ്റെ പല വരികളും മറ്റേ പാടുന്നത്. റാപ്പ് സോങ്ങൊക്കെ ഈ സ്റ്റെപ്പിലിരുന്നിട്ടാണ് അദ്ദേഹം പാടുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ അദ്ദേഹം ഈ ഇത്രയും ചെറിയ കുട്ടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ഒരു കാര്യമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും സ്വപ്നഭൂമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോളനി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അവിടെയുള്ളത് ഈ പറഞ്ഞ വാഗ കോളനിയാണ്. ചില ഏരിയയിൽ അതിനെ ഒരു ദിവാൻജി കോളനിന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ സ്വപ്നഭൂമി എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ജനിച്ചു വീണ ഈ ലോകത്തെ അദ്ദേഹം വർണ്ണിച്ച ഒരു വാക്കായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ സ്വപ്നഭൂമി എന്ന പേരിലൊരു കോളനി നിലവിലില്ല തൃശ്ശൂർ. എന്തായാലും ഇത് അതിൻ്റെ അടുത്തുള്ള തൃശ്ശൂർ ടൗണിനോട് അടുത്തുള്ള സ്കൂളാണ്. ഈ സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചു എന്ന് വേടൻ തന്നെ വേടൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. Government models boys high school Thrissur ആണ്, പാറമേക്കാവിനൊക്കെ അടുത്തായിട്ട് വരും. അപ്പോൾ ഇതാണ് ആ സ്കൂളിൻ്റെ ഒരു ഉൾവശം. അടിപൊളി സ്കൂളാണ്, ടൗണിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഒരു സ്കൂളാണ്. എനിക്ക് തോന്നുന്നു സമഗ്ര ശിക്ഷ കേരള എന്ന് പറയുന്ന തൃശ്ശൂർ പദ്ധതിയുടെ തൃശ്ശൂർ ജില്ലാ ഓഫീസ് ഈ സ്കൂളിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ Voice of Voiceless shoot ചെയ്ത കോളനി കണ്ടതിന് ശേഷം വേടൻ പഠിച്ച സ്കൂള്, വേടൻ പറഞ്ഞതിനനുസരിച്ച് ആ സ്കൂളൊന്ന് പോയി കണ്ടു. അതിനുശേഷം വേടൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം താമസിച്ചു എന്ന് പറയപ്പെടുന്ന വെളപ്പായയിലുള്ളൊരു കോളനി കൂടി നമുക്കൊന്ന് പോയി കാണാം. എന്താണ് അവിടുത്തെ അവസ്ഥ എന്നും അവിടുത്തെ ആളുകൾ എന്താണ് പറയുന്നതെന്നും കൂടി നോക്കിയിട്ട് നമുക്ക് പോരാം.
ഗൈസ്, അപ്പോൾ നമ്മൾ തൃശ്ശൂർ ആണുള്ളത്. വേടൻ ചെറുപ്പത്തിൽ വെളപ്പായ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചേർന്ന ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ കുറേ വീടുകളുണ്ട്. അതിലൊരു വീട്ടിൽ വാടകക്കാരനായിട്ടാണ് ചെറുപ്പത്തിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടും പരിസരമൊക്കെ ഞാൻ കാണിച്ചു തരാം. ചെറുപ്പത്തിൽ ജീവിച്ചിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ അഭിപ്രായവും നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും നമ്മുടെ നാട്, നാട്ടുകാർ, അമ്മമാർ എല്ലാം വേടനെ ചേർത്ത് പിടിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഗൈസ്, അപ്പോൾ ഇതാണ് വെളപ്പായയിൽ വേടൻ ചെറുപ്പകാലത്ത് താമസിച്ചിരുന്ന സ്ഥലം കേട്ടോ. നമുക്ക് ഇവിടുത്തെ വീടുകളൊക്കെ ഒന്ന് കാണാം. ഈ വീടുകളിൽ ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഷൊർണൂർ തൃശ്ശൂർ റൂട്ടിലുള്ള വെളപ്പായ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള CHOONDAKUNNU പറഞ്ഞിട്ടുള്ള കോളനി. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ നല്ല അടിപൊളി വീടുകൾക്കിടയിലുള്ള ഒരു വീട്ടിലാണ്, ഇതുപോലെ ഭംഗിയുള്ള ഒരു വീട്ടിൽ തന്നെയാണ് വേടൻ ചെറുപ്പകാലത്ത് താമസിച്ചിരുന്നത്, അദ്ദേഹത്തിൻ്റെ ഫാമിലിയും അമ്മയും അച്ഛനും ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട്. പക്ഷേ ആ വീട് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയില്ല. കാരണം കാലപ്പഴക്കം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അവർ അവിടുന്ന് അതിൻ്റെ ഉടമസ്ഥരൊക്കെ ആ വീട് ഇവിടുന്ന് നീക്കം ചെയ്തിട്ടുണ്ട്, അത് വീണ് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം വേറെ വീടുകളൊക്കെ ആ ഭാഗത്തുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ആ വീട് കാണിച്ചു തരുന്നില്ല, കാരണം അതാകെ വീണ ഒരവസ്ഥയാണ്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് വേടൻ ഉൾപ്പെടെയുള്ള ആളുകൾ താമസിച്ചു പോയി. അതിന് ശേഷം വന്ന ആളുകളൊന്നും അത് പോയതിന് ശേഷം അത് പിന്നെ ഉപയോഗിച്ചിട്ടില്ല തോന്നുന്നു. അങ്ങനെ ഇത് കാലപ്പഴക്കം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വീട് വീണ് പോയിട്ടുണ്ട്. ആ സ്ഥലത്ത് പണ്ട് വേടൻ താമസിച്ച ആ വീട്ടിൽ ഇപ്പോൾ അങ്ങനൊരു വീട് എന്നുള്ള രീതിയിലൊരു സംഗതിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് കാണിക്കുന്നില്ല. എന്തായാലും അതിന് ചുറ്റുപാടുമുള്ള ഈ വീടുകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതേപോലുള്ളൊരു ഭംഗിയുള്ള വീട് തന്നെയായിരുന്നു വേടൻ താമസിച്ചിരുന്ന വീട്. അപ്പോൾ വേടനെ നല്ല ഇഷ്ടമുള്ള അദ്ദേഹത്തിൻ്റെ അയൽക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഇന്ന് ഇവിടെയുണ്ട്. ചെറുപ്പകാലത്ത് വേടൻ ഇത്രത്തോളം അങ്ങോട്ട് ഫേമസ് ആയ ആളൊന്നും ആയിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് അത്ര അങ്ങോട്ട് പരിചയം പോരാ. എന്നാലും അവർക്ക് നല്ല ഓർമ്മകളുണ്ട്. വേടനെ ഇപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് ഇവിടുത്തെ ആളുകൾക്ക്. അവർ എന്തായാലും വേടനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. നമ്മുടെയൊക്കെ മനസ്സും കണ്ണുമൊക്കെ നനയിക്കും അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ.
നിങ്ങളുടെ അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് ഗിരിജ.
ഗിരിജ. ആ, ഇവിടെ ഈ വെളപ്പായ എന്ന് പറയുന്ന ഈ സ്ഥലത്തെ ഈ കോളനിക്ക് എന്തെങ്കിലും പേരുണ്ടോ?
ആ CHOONDAKUNNU.
CHOONDAKUNNU colony അല്ലേ? ആ ആ
വർഷങ്ങൾക്ക് മുമ്പാണ് വേടൻ ഇവിടെ താമസിച്ചായിരുന്നത്.
ആണല്ലേ. ഇപ്പോൾ അദ്ദേഹത്തിന് 30 വയസ്സോളം ആയിട്ടുണ്ട്. ഇപ്പോൾ ചെറുപ്പത്തിലായിരിക്കും ഇവിടെ താമസിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ ഒരു 10 വയസ്സിൻ്റെയൊക്കെ അടുത്താ തോന്നുന്നു.
ആണല്ലേ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചെറുപ്പത്തിൽ?
അത് നമ്മളത്ര ശ്രദ്ധിക്കില്ല, പാവപ്പെട്ടവരല്ലേ.
ആ പാവപ്പെട്ട.
അപ്പം അങ്ങനെ അവർ വന്ന് പോവുക അത്രേ ഉള്ളൂ. അന്ന് പാട്ടുകാരനൊന്നും ആയിട്ടില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ.
ഇല്ല ഇല്ല, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ
ഇപ്പം ഈ വീടിൻ്റെ പിന്നിലെ താമസം.
ആണല്ലേ. ആ ആ നിങ്ങൾക്ക് അവരെ നന്നായിട്ട് അറിഞ്ഞായിരുന്നോ? അവരെ അമ്മയെയും
അത്രയധികം അങ്ങോട്ട് അറിയില്ല, അമ്മേനെയൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ?
അവരിവിടെ വന്ന ദിവസം ഞങ്ങളിവിടെ നിന്ന് സ്ഥലം മാറി. ഇപ്പം വീണ്ടും ഞാൻ വന്നിട്ട് 15 കൊല്ലമായിട്ടുള്ളൂ.
ഓ, അത് ശരി.
ആ വന്ന അവസരത്തിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഇവരിവിടെ താമസിക്കാൻ വന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു?
ആ ആ അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കില്ല, വാടകയ്ക്ക് വന്നവരല്ലേ.
അതെ അതെ.
നമ്മൾ രാവിലെ ജോലിക്ക് പോവും, വൈകിട്ട് ഇവിടെ തന്നെയല്ലേ ഇരിക്കണേ.
ഓക്കെ ഓക്കെ,
അപ്പം അതുകൊണ്ട് വാടകക്കാർ പല ആൾക്കാരും വരുന്നത് കൊണ്ട് ഇവരെ അത്ര ശ്രദ്ധിച്ചില്ല. ഇപ്പം വേടെന്ന് പറഞ്ഞിട്ടപ്പോഴാണ് ഇവിടെയുള്ളവരൊക്കെ ആ കുട്ടിയായിരുന്നല്ലോ എന്ന്.
ശരി.
അവരുടെ അച്ഛൻ എപ്പോഴും ഇവിടെ അടുത്ത് പണിക്ക് വരണ്ടേ, ഈ ഒരു വീട്ടിൽ പണിക്ക് വരണ്ടേ, കൂലിപ്പണിയാ.
അത് ശരി. ആ ആ ആരൊക്കെയാ ഇവരെ വീട്ടിലുണ്ടായിരുന്നു ഇവിടെ താമസിപ്പിക്കുമ്പോൾ അറിയോ?
ആ ചെറിയ കുട്ടികളായിരുന്നു എന്നാ കണ്ടേക്കുന്നത്.
ശരി. ആ അപ്പോൾ
ആ വീട്ടിൽ തന്നെ 3-4 വീട്ടുകാരുള്ളത് കൊണ്ട് ഈ കുട്ടികളെ ഏതാണെന്ന് നമുക്കറിയില്ല.
ആ ആ അപ്പോൾ കുറേ പഴക്കമുണ്ട്, കുറേ പണ്ടാണ് ഇവിടെ താമസിച്ചായിരുന്നത് അല്ലേ?
അങ്ങനെ ഒരു 20 വർഷം മുമ്പ്.
ആ ശരി. അപ്പോൾ അവർ ചെറുപ്പത്തിൽ പഠിച്ചിരുന്ന സ്കൂളൊക്കെ ഇവിടെ തന്നെ ആയിരിക്കുമോ?
ഇവിടെ എവിടെ പഠിച്ചതെന്ന് എനിക്കറിയില്ല.
അറിയില്ല അല്ലേ?
ഇവർ 4-5 വീട് അപ്പുറത്തായത് കൊണ്ടേ നമ്മളങ്ങനെ പുറത്തേക്കൊന്നും പോവാത്തത് കൊണ്ട് അറിയണില്ല.
ആ ആ ആ Okay okay,
അവരുടെ അച്ഛൻ രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്നിരുന്നു അടുത്ത വീട്ടിൽ.
അത് ശരി. നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ അവരെ കുറിച്ചിട്ട്?
ഇവരെ കുറിച്ച് അങ്ങനെ ഓർമ്മകളൊന്നും നമുക്കില്ല.
ഇല്ല അല്ലേ? ഓക്കെ.
നമ്മൾ ശ്രദ്ധിക്കണില്ലല്ലോ.
ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ
വാടകയ്ക്ക് വന്നു താമസിക്കുന്നു പോകണമെന്നല്ലാണ്ട് അവർ ജീവിക്കണു നമ്മളും ജീവിക്കണം.
ആ ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു ചെറിയ പയ്യൻ ഇത്രയും നല്ല ഒരു സ്ഥിതിയിലായതിൽ വളരെ സന്തോഷമല്ലേ?
അപ്പോൾ ഇപ്പോൾ ആ സന്തോഷം ഉണ്ടോന്നാ ഞാനിതിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ.
ആ ആ ആ
ഭയങ്കര സന്തോഷം, അഭിമാനമുണ്ട് ഞങ്ങളുടെ നാടിന്, ഞങ്ങളുടെ പഞ്ചായത്ത് ഇവർക്ക് ഈ കുട്ടിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആ ആ
അതിലെ ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സ്വീകരണം കൊടുത്തു. ഇനി വലിയ പരിപാടി ഞങ്ങളുടെ പഞ്ചായത്ത് വയ്ക്കുന്നുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇത്രയും നല്ലൊരു കുട്ടീനെ കിട്ടിയതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അവനെ ആരും ചീത്ത പറയാനോ വളരെ സങ്കടമുണ്ട്. വളരെ കഷ്ടപ്പെട്ട് വന്ന കുട്ടിയാണ്.
ആ
അതുകൊണ്ട് അവനെ ചീത്ത പറയേ വേടനെ അമ്പയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കണവരോട് എനിക്ക് പറയാനുള്ളത്, അവനെ ഒന്നും ചെയ്യരുത്, പാവ കുട്ടിയാണ്, അവൻ എങ്ങനെയും ജീവിച്ചു പൊക്കോട്ടെ. അവൻ്റെ സ്വന്തം കഴിവുകൊണ്ട് അക്ഷരം കൊണ്ടാണ് അവൻ ജീവിക്കുന്നത്.
അതെ അതെ
അക്ഷരം കൊണ്ട് അമ്മാനമാടുകയാണ് അവൻ.
അതെ അതെ
അല്ലാണ്ട് ഒരു സരിഗമ പദനി പോലും അറിയാത്ത ടീച്ചർമാരാണ് ഇവ. വേടനോ അമ്പെയ്തും വാൽമീകിയുടെ വേടനെ ഞാൻ കണ്ടിട്ട്, ഈ വേടനെ ഞാൻ കണ്ടിട്ടില്ല. അവനെ കൊല്ലും, ഇവനെ എന്തിന് നമുക്കൊരാളുടെ ജീവൻ കൊടുക്കാൻ പറ്റുമോ?
അതെ അതെ.
അവെങ്ങനെയും ജീവിച്ചു പോക്കോട്ടെ, പാവം കുട്ടിയാ.
പാവം കുട്ടിയാ. എന്തായാലും സന്തോഷിച്ചോളൂ, കരയണ്ട. എന്തായാലും അവന് നല്ലത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളം മൊത്തം ഇപ്പം അവനെ ഏറ്റെടുത്തിട്ടാണ്.
ആ എവിടെയൊക്കെ അറിഞ്ഞു.
ആ എല്ലാ അമ്മമാരുടെയും മകനായിട്ടാണ് ഇപ്പോൾ വേടൻ കേരളത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
നമ്മളിവിടെ താമസിക്കുമ്പോ ഒരു വിലയില്ലല്ലോ.
അതെ അതെ
കുട്ടികൾ വന്ന് താമസിക്കണു പോണു.
അതെ അതെ.
അവൻ്റെ അമ്മ പറഞ്ഞു പാട്ടുകാരനാവുന്നു, അമ്മയ്ക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ.
Okay okay. അമ്മ ഇപ്പോൾ അത് സ്വർഗരാജ്യത്തിരുന്നിട്ട് ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും.
പിന്നെ അമ്മയുടെ അനുഗ്രഹമാണ് അവൻ നന്നായത്.
അതെ അതെ. ഓക്കെ, അവൻ എന്തായാലും
ഈ യൂട്യൂബൊക്കെ കാണുന്ന കാരണേ എനിക്ക് ഓരോരുത്തരുടെ മെസ്സേജ് വായിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്.
ആ
ഈ കുട്ടീനെ എന്തിനാ ഇങ്ങനെ, അവർക്ക് കഴിവില്ല, എന്നാൽ കഴിവുള്ളവർ നന്നായി പോക്കോട്ടെ.
അതെ അതെ അതെ
ഇവർക്കൊരു അക്ഷരം കൊണ്ട് എഴുതാൻ പറ്റുമോ? ഓരോരുത്തർ കാറിലിരുന്നിട്ട് പറയാം, എടാ നീ അമ്പെയ്ത്ത് മരിക്കണോ വേറെ മരിക്കണോ, ഇവനാണോ ജീവൻ കൊടുത്തത്?
അതെ അതെ
ഇവൻ്റെ വീട്ടുകാർക്കിനെ നന്നാക്കാൻ നോക്കിയാൽ പോരെ. ഇവരുടെ വീട്ടുകാർക്ക് അസുഖമുണ്ടോ, ഇവരെ നാട്ടിലുള്ളവർ പട്ടിണി എടുക്കുന്നുണ്ടോ എന്നല്ല നോക്കേണ്ടത്.
അതെ അതെ
അവൻ്റെ കഴിവ് കൊണ്ടാണ് അവൻ ഇത്രയും വലിയവനായത് അല്ലേ? നമ്മൾ കൊടുത്താണോ?
അതെ അതല്ല അല്ല.
നമ്മുടെ കഴിവ് വെച്ച് നമ്മൾ ഈ ജോലിക്ക് നടക്കണോ അല്ലേ?
അതെ അതെ.
ഞാൻ കളക്ടറേറ്റിൻ്റെ പഠിക്കലിരുന്നിട്ട് അപേക്ഷ എഴുതണ ജോലി ചെയ്ത്, അതെൻ്റെ കഴിവ് അല്ലേ?
ഓ അതെ അതെ അതെ.
ഈ 250 ഓഫീസിലേക്കും എഴുതണമെങ്കിൽ ഒരു കഴിവ് വേണ്ടേ?
വേണം വേണം.
അത് വേറെ ആൾക്ക് കിട്ടുമോ?
ഇല്ല ഇല്ല.
പോലീസുകാർ വരെ എൻ്റെ അടുത്ത് നിന്നിട്ട് ഇതൊന്ന് എഴുതിയത് PCCയുടെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇത് എന്താ പറയുക, സെയിൽ ലെറ്ററില്ലേ ഇംഗ്ലീഷിൽ 4 പേജ് തിരിച്ചും മറിച്ചെഴുതണം.
ആ ആ ആ ആ. ഓക്കെ ഓക്കെ.
അതെനിക്കറിയാം.
ആ ആ.
വേറെ ആൾക്കറിയോ? കുട്ടിക്ക് അറിയില്ല.
ഇല്ല ഇല്ല.
വേടനെ അറിയണത് എനിക്കറിയോ?
അതെ അതെ.
നമ്മൾ ഈ പഠിച്ച ഈയുടെ അക്ഷരങ്ങളില്ലേ, ആ 56 എത്ര അക്ഷരം കൊണ്ടാണ് അവൻ ഈ പാട്ട് പാടണം അല്ലേ?
ആ
അത് തിരിച്ചും മറിച്ച് നമുക്ക് കഴിവുണ്ടോ?
അതെ. ഇല്ല ഇല്ല.
കടലമ്മ കരഞ്ഞെന്ന് പറഞ്ഞ് എഴുതാൻ.
അതെ അതെ
അവൻ അത് പാടി വന്നപ്പോ ഇവർക്ക് എന്താ അങ്ങനെ ചൊറിയണേ?
അതെ അതെ അതെ.
ഇവര് അവൻ്റെ ഒപ്പം വരട്ടെ, ഇതിനേക്കാളും വലിയ പാട്ട് പാടട്ടെ.
പാട്ട് പാടാൻ
എന്നിട്ട് വലിയ ഇവരുടെ മക്കളെയോ ഇവരുടെ ബന്ധുക്കളെയോ ഇതിനേക്കാളും വലുതാക്കിയിട്ട് കൊണ്ടുവരണ്ടേ?
കൊണ്ടുവരട്ടെ.
അതാണ് കഴിവ് അല്ലേ?
കഴിവ്. അതെ അതെ.
അല്ലാതെ മുഖ്യമന്ത്രി ഇവനെ സ്റ്റേജിൽ കൊടുന്നു ഒരു പെണ്ണൊരുത്തി പറയാ കാർത്തിട്ട് എന്താ പറയാ, പട്ടി പോലും തിരിഞ്ഞോക്കില്ല എൻ്റെ മുഖത്ത്.
<chuckles>
അത് പറയാ കാര്യങ്ങൾ. അപ്പൊ വേടനെ കൊല്ലണം അമ്പയണം എന്നൊക്കെ പറയുമ്പോൾ വാൽമീകിനെ കണ്ടിട്ടുണ്ട്, ഈ വേടനെ അറിയില്ല.
ആ അതെ അതെ.
പിന്നെ വേടനെന്ന് പേരിട്ടത് വിഷമായി. ഇപ്പൊ ഞാൻ നാളെ എൻ്റെ മോന് വേടനെന്ന് പേരിട്ടത് മാറ്റാൻ പറ്റുമോ?
പറ്റില്ല, അതൊക്കെ അവർ ഓരോരുത്തരുടെ താല്പര്യമല്ലേ.
വാൽമീകിന്ന് പേരിട്ട് മാറ്റാൻ പറ്റുമോ?
അതെ.
ഇപ്പൊ നരേന്ദ്രമോദി, അപ്പൊ മോഹനൻ മോദി എന്ന് പേരിട്ടുണ്ട്, മാറ്റാൻ പറ്റുമോ?
ആ പറ്റും പറ്റും.
അതൊരാളുടെ പേരല്ല, എല്ലാവർക്കും ഇടാലോ.
അതെ അതെ.
അങ്ങനെ പേരിലൊന്നും ഒരു അർത്ഥമില്ല അല്ലേ?
ആ
നമ്മള് വേടന്റെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ല. അവ അക്ഷരം കൊണ്ട് അമ്മാനെ മാടിയിട്ടാണ് ജീവിച്ചു പോണത്.
അത് ജീവിക്കും. അതെ അതെ. അതവൻ്റെ ജന്മനാ കിട്ടിയ.
അതിനേക്കാളും വലിയ കഴിവില് നമ്മൾ നോക്കണം അല്ലേ?
അതെ അതെ.
എന്നാലേ വലുതാവാൻ പറ്റുള്ളൂ. അവ
അത് ദൈവം കുറച്ചാളുകൾക്ക് ഇങ്ങനത്തെ കഴിവ് കൊടുക്കും. അതിലത്തെ ഒരാളാണ് വേടൻ.
ആദ്യത്തെ ഒരാള് ആ ലക്ഷങ്ങളിൽ കോടികളിൽ ഒരുത്തൻ, ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട് ദൈവം.
അതെ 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 അതെ
അതിനെ നമ്മള് കൊല്ലുക അമ്പയ്യ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ ഭയങ്കര പാവങ്ങളാ, പാവാണ്.
അതെ അതെ
നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്കത് അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് വേടന്റെ കാര്യത്തിൽ ആരും ഇതാക്കേണ്ട കാര്യമില്ല.
അതെ
വേടനെ കൊല്ലാനോ അമ്പയ്യാനോ അവൻ്റെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ല.
അതെ.
പാവം കുട്ടിയാ, അവനെ കൊന്ന ശാപല്ലാണ്ട് വേറൊന്നും കിട്ടാൻ പോണില്ല. അതുകൊണ്ട്
വേടനെ കാണാൻ തോന്നുന്നുണ്ടോ എപ്പോഴും?
വേടനെ കാണുന്നുണ്ട്. മോതിൽ പോയിണ്ടായിരുന്നു.
ആ ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ വേടൻ ഇത് കൂടെയൊക്കെ ഒന്ന് വരാൻ
എനിക്കപ്പം വേടനെ എനിക്ക് കാണുന്നുണ്ട്. ചെറുപ്പത്തിൽ കണ്ടോലെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല.
ഭയങ്കര സ്നേഹമുള്ള ആളാണ്. ഓർമ്മ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കെട്ടിപ്പിടിക്കും, ആ സ്നേഹം പങ്കുവെക്കും.
പിന്നെ ആ
അത്രയും സ്നേഹമുള്ള ഒരു പയ്യനാണ്.
ആ ഇവിടെ വരണം. ഇവിടെ രണ്ടാം വാർഡാണ്. പിന്നെ ഇതിന്റെ പിന്നിലാ താമസിക്കണേ. എനിക്ക് കണ്ണിന് കാഴ്ച കുറവുള്ളത് കൊണ്ട് പോകാത്തല്ലേ.
ആണല്ലേ?
ഞാൻ എപ്പോഴേ എത്തിക്കഴിഞ്ഞു.
അത് ശരി. ആ ആ ആ
ഞാൻ എല്ലായിടത്തേക്കും എത്തണതല്ലേ. ഞാൻ ഈ അപേക്ഷ എഴുതുന്ന ആളല്ലായിരുന്നു.
അതെ അതെ.
അപ്പൊ ഈ തൃശ്ശൂർ ജില്ലയുടെ എല്ലാ കാര്യങ്ങളും അറിയാം. പട്ടയം, ആധാരം, മുദ്രപത്രം, എല്ലാ കാര്യങ്ങളും എഴുതിയിരുന്നതാ.
Okay okay.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
എന്തായാലും ഉടനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേടനെ ഒന്നുകൂടി കാണാൻ കഴിയട്ടെ. അദ്ദേഹം ഈ വീഡിയോ കാണുകയാണെങ്കിൽ അമ്മയെ ഉൾപ്പെടെയുള്ള ആളുകളെ കാണാൻ ഈ പ്രദേശത്തേക്ക് ഒന്നുകൂടി വരട്ടെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഉയർച്ചയ്ക്ക്.
എനിക്ക് ഈ വേടന്റെ പിന്നാലെ നടക്കുന്ന സ്ത്രീകളോടും പുരുഷന്മാരോടും പറയാനുള്ളതൊന്നും കൂടി പറയട്ടെ കേട്ടോ.
ആ
വേടൻ ഒരു പാവമാണ്. പിന്നെ വേടന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. വേടനേക്കാളും വലിയ പോപ്പ് ഗാനോ റാപ്പർ ഗാനോ എന്തെങ്കിലും വലുതുണ്ടാക്കിയിട്ട് അവര് ഒന്നാമതെത്തട്ടെ അല്ലേ?
അതെ, എന്നിട്ട് അറ്റാക്ക് ചെയ്തോളൂ അല്ലേ?
എന്നിട്ട് അറ്റാക്ക് ചെയ്യാം.
അതെ
ഇവന്റെ കഴിവ്, കുട്ടിയുടെ കഴിവ് എനിക്ക് കിട്ടില്ല, വേറെ ആളുടെ കഴിവ് എനിക്ക് കിട്ടില്ല.
അതെ അതെ.
അത് മനസ്സിലാക്കിയാൽ മതി, പോരെ?
Okay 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 okay.
ഓരോരുത്തർക്കും ഓരോ. നരേന്ദ്രമോദിയുടെ കഴിവ് എനിക്ക് കിട്ടുമോ?
കിട്ടില്ല കിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ കഴിവ് എനിക്ക് കിട്ടുമോ? അവരെന്നൊക്കെ ആൾക്കാർ തെരഞ്ഞെടുത്ത ഓരോരോ കഴിവാണ് ഓരോരുത്തർക്ക് അല്ലേ?
അതെ അതെ അതെ
ദൈവമായിട്ട് കൊടുക്കണ്ട. അപ്പൊ ഈ വീട്ടുപണി, നമ്മുടെ വീട്ടിലെ പണിയില്ലേ, നമ്മൾ മിനിറ്റ് നേരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
അതെ.
നമ്മുടെ ആൺകുട്ടികൾക്ക് വല്ലതും ഉണ്ടാക്കാൻ വൈകുന്നേരം വരെ നിന്നാലും ഒരു കൂട്ടാൻ വയ്ക്കാൻ കഴിയോ?
കഴി
ഇല്ല. നമ്മൾ മിനിറ്റ് നേരം കൊണ്ട് എല്ലാ പണിയും ചെയ്ത് ഇങ്ങോട്ട് പോരൂലേ?
അതെ അതെ അതെ.
അങ്ങനെയാണ്. അപ്പൊ ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഓരോരോ പണി പറഞ്ഞിട്ട് അതാണ് അവരുടെ ജോലി ഇതായിട്ട് ചെയ്യുക അല്ലേ?
ഓക്കെ.
അല്ലാണ്ട് മറ്റുള്ളവർ എന്ത് ചെയ്യണു? അവർ അരി മേടിക്കുന്നുണ്ടോ? വേടൻ നടക്കുന്നുണ്ടോ? വേടൻ അമ്പയിട്ടിട്ടേ അമ്പ ചെയ്തിട്ട് കൊല്ലുന്നു. ഇവനൊക്കെ ആ പാകിസ്ഥാനിൽ പോയിട്ട് അമ്പ ചെയ്തൂടെ? കാശ്മീരിൽ നാളെ ഒരു ഇതുണ്ടായില്ലോ.
അതെ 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 ഭീകരാക്രമണം.
അപ്പൊ എന്തിനാ ഭീകരാക്രമണം ഉണ്ടായി. അപ്പൊ ഈ ഭീകരാക്രമണത്തിന് പട്ടാളക്കാരെ നിയോഗിക്കണമെന്ന് ഇവര് അമ്പ് വില്ലും കൊണ്ടുപോയി നടക്കട്ടെന്നേ.
അതെ
വേടൻ എന്ന് പറഞ്ഞ പാവം കുട്ടിയുടെ പിന്നാലെ എന്താ കാര്യം? ഒരു പാവപ്പെട്ട കുട്ടീനെ ആക്രമിച്ച് എന്ത് ഇവർക്ക് കിട്ടണേ? ഇവർക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിയോ?
അതെ അതെ.
ഒരാളെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആജീവനാന്തം ജയിലിൽ കിടക്കണോ?
ഉം.
ഇവനെ കൊന്നു കഴിഞ്ഞാ ഇവനെ വെറുതെ വിടുക?
അതെ അതെ.
ഞങ്ങളുടെ മന്ത്രി വെറുതെ വിടുക?
വിടില്ല വിടില്ല വിടില്ല.
മുഖ്യമന്ത്രി അവനെ ചേർത്ത് പിടിച്ചെന്തിനാ? ആ പാവപ്പെട്ട പയ്യനാ, പാവങ്ങളുടെ മന്ത്രിയാ മുഖ്യമന്ത്രിയേ.
ആ അതെ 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 അതെ.
വെറുതെ അല്ല ഭരിക്കാൻ വെച്ചേക്കണ ഞങ്ങള്.
ആ ആ. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് മാത്രമേ ഉള്ളൂ വേടൻ്റെ ഉള്ളിൽ ആശ.
അതെ,
അത് ലോകത്തിലേക്ക് എല്ലാ ആളുകൾക്കും ആ നല്ലത് വരുത്തട്ടെ എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുപോലെ അതെ അതെ
നമ്മളങ്ങനെ തന്നെയാ. നമ്മളൊരു പാവങ്ങളാ. നമ്മള് ഒരാളെ ശല്യപ്പെടുത്താനില്ല. ആരെങ്കിലും നന്നായി ജീവിക്കണം.
അതെ.
നമ്മളെല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ആളാ.
എന്തായാലും ആർക്കും വേടനെ ഉപദ്രവിക്കാൻ തോന്നാതിരിക്കട്ടെ. വേടൻ വേടൻ്റെ ജോലികൾ തുടരട്ടെ. നമ്മുടെ നാടിന് നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, അതെ.
Okay, thank you
Thank you മോനെ.
guys. അപ്പോൾ നമ്മൾ വേടൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് തിരിച്ചു പോവുകയാണ്. വേടൻ സ്വപ്നഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം ഒന്ന് പോയി കണ്ടു. അവിടെ അങ്ങനെ ഒരു സ്ഥലമില്ല എന്ന് മനസ്സിലാക്കി. അതുപോലെ ആ video voice of voiceless shoot ചെയ്ത സ്ഥലം കണ്ടു. അതിലഭിനയിച്ച പയ്യന്മാരെ കണ്ടു. ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു. അവർക്ക് പയ്യന്മാർക്ക് ഇനിയും വേടനെ കാണണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതിനുശേഷം വേടൻ്റെ സ്കൂള് പോയി കണ്ടു. വേടനെ സ്നേഹിക്കുന്ന നാട്ടുകാരെ നമ്മൾ കണ്ടു. എല്ലാം കണ്ടതിന് ശേഷം നമുക്ക് മനസ്സിലായത് വേടൻ എന്ന് പറയുന്നത് അഞ്ജനമാണ്. അഞ്ജനത്തിൻ്റെ നിറം മഞ്ഞൾ പോലെ വെളുപ്പാണ് എന്ന് പറഞ്ഞ ഒരു ആളെയും കൂടി നമ്മളവിടെ കണ്ടു. പക്ഷേ അയാൾ വീഡിയോയിലേക്ക് വന്നില്ല. അതാണ് സത്യം. വേടൻ എന്ന് പറഞ്ഞാൽ അഞ്ജനത്തിൻ്റെ കളറ് മഞ്ഞൾ പോലെ വെളുപ്പാണ്. അതുതന്നെയാണ് വേടൻ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, please support my channel and subscribe my channel. Okay, thank you.